എൻ്റെ പേര് Bahuleyan, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ കായിക താരം. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നുണ്ട്. തീരപ്രദേശത്ത് കടലാക്രമണം രൂക്ഷമാകുന്നുണ്ട്. അമ്പത്തഞ്ച് മുതൽ അറുപത് വരെ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. എട്ട് ജില്ലകൾക്ക് ഇന്ന് വിദ്യാഭ്യാസ അവധിയാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. കലക്ടറാണ് ഇന്ന് അവധി പ്രഖ്യാപിച്ചത്. രാവിലെയോടെയാണ് പ്രഖ്യാപിച്ചതെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്തയും ഇപ്പോൾ നൽകുന്നത്. ലൈവാണ് ഇപ്പോൾ നൽകുന്നത്. മൂന്ന് ദിവസമായി തുടരുന്ന മഴ ഇതുവരെ തോർന്നിട്ടില്ലെന്ന് പറയാം. ഇപ്പോഴും മഴ തൂറ്റിക്കൊണ്ട് തന്നെ നിൽക്കുന്നു. ലൈവ് പറയുന്ന ആറ്റിങ്ങൽ നിന്നാണ് പറയുന്നത്. ഇന്ന് രാവിലെ ഇത്രയും നേരം ആറ്റിങ്ങൽ നല്ല മഴ, ഇപ്പോഴും തൂറ്റിക്കൊണ്ട് തന്നെ മഴ നിൽക്കുന്നെന്ന്. ആകാശം ഇരുണ്ടു മൂടി തന്നെ കിടക്കുന്നു, മേഘാർദ്ദമായി കിടക്കുന്നെന്ന് തന്നെ പറയാം. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, തൃശ്ശൂർ, കോഴിക്കോട്, എറണാകുളം എന്ന പ്രദേശങ്ങളിലും അതുപോലെ പത്തനംതിട്ടയിലും കനത്ത മഴ തുടരുന്നു എന്ന് പറയാം. എട്ട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാൻ സാധ്യതപ്പെട്ടു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെല്ലാം ഇന്ന് അവധിയാണ്. കോളേജുകൾക്കും ഇന്ന് അവധിയാണെന്ന് പറയുന്നുണ്ട്. കലക്ടർ പ്രഖ്യാപിച്ചിരിക്കുന്നു. തിരുവനന്തപുരം ജില്ലയിലാണ് ഇപ്പോൾ കനത്ത മഴ പെയ്യുന്നത്. തീരപ്രദേശത്ത് കടലാക്രമണം രൂക്ഷമാകുന്നു. രാവിലെ ആറ്റിങ്ങൽ ഭാഗത്തേക്ക് നല്ല കാറ്റടിച്ചിരുന്നു. തമ്പാനൂർ കിഴക്കേക്കോട്ടയിലും ബസ് സ്റ്റാൻഡിൽ വെള്ളം കയറിയിട്ടുണ്ടെന്ന് തന്നെ പറയുന്നുണ്ട്. ആൾക്കാർക്ക് നിൽക്കാൻ പറ്റുന്നില്ല. അവിടെ വെള്ളം കയറിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. ബസ് കയറാൻ പറ്റുന്നില്ലെന്നാണ് പറയുന്നത്. അതുപോലെ തമ്പാനൂരും റെയിൽവേ സ്റ്റേഷനിലും വെള്ളം കയറിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. മഴ കനത്തി തന്നെ പെയ്യുന്നുണ്ട്. മൂന്ന് ദിവസമായി തുടങ്ങിയ മഴ ഇതുവരെ തോർന്നിട്ടില്ലെന്ന് പറഞ്ഞ മഴ തൂറ്റിക്കൊണ്ട് ഇന്നലെ രാത്രി മുഴുവനും മഴയായിരുന്നു. ഇന്ന് രാവിലെ ഒരു നല്ലൊരു മഴ പെയ്ത് നല്ല കാറ്റും അടിച്ചിട്ടുണ്ട് ആറ്റിങ്ങൽ പ്രദേശത്തെന്ന് പറയാം. അതുപോലെ നെയ്യാറ്റിൻകര, തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരി മായ സൈഡിലൊക്കെ ഇപ്പോഴും ഗ്രാമപ്രദേശത്ത് കനത്ത മഴയാണ് പെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ മണ്ണിടിച്ചിലും ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് തന്നെ പറയുന്നുണ്ട്. തീരപ്രദേശത്ത് ആകാശം ഇരുണ്ടു മൂടി തന്നെ കിടക്കുന്നുണ്ട്, മേഘാർദ്ദമായി തന്നെ കിടക്കുന്നു. മഴ ഇപ്പോഴും തൂറ്റിക്കൊണ്ട് തന്നെ നിൽക്കുന്നുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളം കയറിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. വയലുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. മഴ അങ്ങനെ ശക്തമായ മഴയാണ് മൂന്ന് ദിവസം കൊണ്ട് പെയ്യുന്നത്. കാലവർഷം പോലെ തന്നെ നിൽക്കുന്നുണ്ട്. മഴ തിരുവനന്തപുരം ജില്ലയിൽ കുറവായിരുന്നു. ഇപ്പം തിരുവനന്തപുരം ജില്ലയിലാണ് കനത്ത മഴ പെയ്യണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. നെടുമങ്ങാട്, വിതുര പ്രദേശങ്ങളിലൊന്നും മഴ തോന്നിട്ടില്ലെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ എട്ട് ജില്ലകളിലാണ് കനത്ത മഴ ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ മീൻ കടൽ പോകുന്നവർ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞു. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കടൽ പോകല്ലെന്നാണ് പറയുന്നത്. കാറ്റിന്റെ വേഗത അമ്പത്തഞ്ച് മുതൽ അറുപത്തഞ്ച് വരെ സാധ്യതപ്പെടുമെന്നാണ് പറയുന്നത്. ആകാശം ഇരുണ്ട് മൂടി തന്നെ കിടക്കുന്നുണ്ട്, മേഘാർദ്ദമായി തന്നെ കിടക്കുന്നുണ്ടെന്ന് പറയാം. ഇപ്പോഴും മഴ തൂറ്റിക്കൊണ്ട് നിൽക്കുന്നുണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. ലൈവ് പറയുന്നത് നമുക്ക് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നുണ്ട്. മൂന്ന് ദിവസം കൂടി മഴ നിൽക്കുമെന്നാണ് പറയുന്നത്. പുതിയൊരു ന്യൂനമർദ്ദമുണ്ടായതാണ് മഴയ്ക്കുള്ള സാധ്യത എന്നാണ് പറയുന്നത്. ഇപ്പോഴും കാലവർഷം പോലെ തന്നെ നിൽക്കുന്നു, ശക്തമായ മഴ. അതുപോലെ ഡാമുകളും തുറക്കാനുള്ള കാരണമുണ്ടെന്ന് തന്നെ പറയാം. ഇടുക്കിയിലും മൂന്നാർ പ്രദേശങ്ങളിലൊക്കെ കനത്ത മഴ തന്നെ തുടരുന്നുണ്ട്. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും Bahuleyan.